നമസ്കാരം. ഭൂമിയിലെ ഏറ്റവും കൊതുകുരഹിതമായ പ്രദേശങ്ങളിൽ ഒന്നായി ദീർഘകാലമായി അറിയപ്പെട്ടിരുന്ന Iceland ഇന് ആ വിശേഷണം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിവേഗം ചൂടുപിടിക്കുന്ന ഗ്രഹത്തിന്റെ മറ്റൊരു പ്രകടമായ അനന്തരഫലമായി ഈ ദ്വീപ് രാഷ്ട്രത്തിൽ ആദ്യമായി കൊതുകുകളുടെ സാന്നിധ്യം ശാസ്ത്രജ്ഞർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഒരു പാരിസ്ഥിതിക അതിർത്തി ഭേദിക്കപ്പെട്ടതിന്റെ സൂചനയാണ് ഈ കണ്ടെത്തൽ. ഈ കണ്ടെത്തലിന് നിമിത്തമായത് പ്രാദേശിക പ്രാണി നിരീക്ഷകനായ ബ്യോൺ ഹാൽറ്റാസൺ ആണ്. റെയ്ക്ജാവിക്കിന് വടക്ക് പടിഞ്ഞാറുള്ള ക്യോസ് എന്ന മഞ്ഞുപാളികളുടെ താഴ്വരയിൽ നിശാശലഭങ്ങളെ നിരീക്ഷിക്കുന്നതിനിടെ ചുവന്ന വീഞ്ഞിന്റെ റിബണിലിരിക്കുന്ന ഒരു വിചിത്രമായ ഈച്ചയാണ് അദ്ദേഹം കണ്ടത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒന്നാണ് ഇതെന്ന് എനിക്ക് ഉടൻ തന്നെ മനസ്സിലായി, ഹാൽറ്റാസൺ ഒരു ഐസ്ലാൻഡിക് ദിനപത്രത്തോട് പ്രതികരിച്ചു. ഹാൽറ്റാസൺ മൂന്ന് കൊതുകുകളെയാണ് ശേഖരിച്ചത്, രണ്ട് പെൺകൊതുകുകളും ഒരു ആൺകൊതുകും. ഇവയെ സ്ഥിരീകരണത്തിനായി ഐസ്ലാൻഡിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയിലേക്ക് അയച്ചു. കീടശാസ്ത്രജ്ഞനായ മാത്തിയാസ് ആൽഫ്രഡ്സൺ ഈ പ്രാണികൾ യൂറോപ്പിലും വടക്കേ ആഫ്രിക്കയുടെ ചില ഭാഗങ്ങളിലും കണ്ടുവരുന്ന തണുപ്പിനെ പ്രതിരോധിക്കുവാൻ കഴിവുള്ള ഒരിനം കൊതുകായ കുലിറ്റ്സ അനുലിറ്റ ആണെന്ന് സ്ഥിരീകരിച്ചു. ഈ ഇനത്തിന് ശൈത്യകാലത്ത് ബേസ്മെന്റുകൾ, കളപ്പുരകൾ അല്ലെങ്കിൽ മറ്റു ചൂടുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ അഭയം തേടി Iceland ഇലെ സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ മാസം വരെ Iceland ഉം അന്റാർട്ടിക്കയും മാത്രമായിരുന്നു കൊതുകുകൾ പൂർണ്ണമായും ഇല്ലാത്ത ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ. ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള ചില പ്രദേശങ്ങളിൽ പോലും ഇവ വളരുമ്പോൾ എന്തുകൊണ്ട് Iceland ഇൽ ഒരു സ്ഥിരം വാസമുറപ്പിക്കാൻ ഇവയ്ക്ക് കഴിയുന്നില്ല എന്നത് ഗവേഷകർക്കിടയിൽ ഒരുപാട് കാലമായി ചോദ്യചിഹ്നമായിരുന്നു. കൊതുകുകളെ തടഞ്ഞതിന് ശാസ്ത്രജ്ഞർ പ്രധാനമായും കാരണം കണ്ടത് അവിടുത്തെ തനതായ തണുത്തുറയലാണ്. Iceland ഇൽ ഓരോ വർഷവും മൂന്ന് പ്രധാന തണുത്തുറയലുകൾ ഉണ്ടാകുകയും വർഷത്തിൽ ഒരിക്കൽ മാത്രമേ പൂർണ്ണമായി മഞ്ഞുരുകയും ചെയ്തിരുന്നുള്ളൂ. ഈ താളപ്പിഴ കൊതുകുകളുടെ പ്രജനനത്തിന് തടസ്സമുണ്ടാക്കി. കൊതുകിന്റെ മുട്ട, ലാർവ, പ്യൂപ്പ എന്നീ ജീവിത ചക്രങ്ങളെ ഈ ആവർത്തിച്ചുള്ള കട്ടപിടിക്കലും അലിയലും തടസ്സപ്പെടുത്തി. കൂടാതെ Iceland ഇലെ ജലത്തിന്റെയും മണ്ണിന്റെയും രാസഘടനയും ഒരു ഘടകമായിരിക്കാമെന്ന് ചിലർ വാദിച്ചിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ കാലാവസ്ഥ ചൂടുപിടിക്കുന്നതോടെ കാലങ്ങളായി നിലനിന്നിരുന്ന ഈ പാരിസ്ഥിതിക അതിരുകൾ തകർന്നു തുടങ്ങിയിരിക്കുന്നു. Iceland ഇലെ താപനില വടക്കൻ അർദ്ധഗോളത്തിലെ ശരാശരിയേക്കാൾ നാലിരട്ടി വേഗത്തിലാണ് ഉയരുന്നത്. ഈ കഴിഞ്ഞ വസന്തകാലത്ത് Iceland ഇൽ റെക്കോർഡ് ചൂടാണ് രേഖപ്പെടുത്തിയത്. എഗിൽസ്റ്റാഡർ എയർപോർട്ടിൽ താപനില ഇരുപത്തിയാറ് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസായി ഉയർന്നു. ഇത് മെയ് മാസത്തിൽ അവിടെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും ഉയർന്ന താപനിലയാണ്. തുടർച്ചയായി പത്ത് ദിവസത്തേക്ക് രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പോയതായി ഐസ്ലാൻഡിക് മെറ്റ് ഓഫീസർ അറിയിച്ചു. സാധാരണയായി രണ്ട് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കാത്ത ചൂടുള്ള കാലാവസ്ഥയ്ക്ക് പേരുകേട്ട ഒരു രാജ്യത്ത് ഇത് വളരെ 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 അത്യപൂർവമാണ്. ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത് ഇത്തരം മാറ്റങ്ങൾ Iceland ഇന്റെ ദുർബലമായ ആവാസ വ്യവസ്ഥയെ മാറ്റിമറിച്ചിരിക്കുന്നു എന്നാണ്.
മഞ്ഞുപാളികൾ തകരുന്നു. അയഞ്ഞ ജലത്തിലൂടെ സഞ്ചരിക്കുന്ന തെക്കൻ മത്സ്യങ്ങളായ അയലകൾ ഐസ്ലാൻഡിക് ജലത്തിലേക്ക് മാറുന്നു. ഇപ്പോൾ ഈ പ്രദേശത്തിന് അനുയോജ്യമല്ലെന്ന് കരുതിയ പ്രാണികൾക്ക് പുതിയ വാസസ്ഥലങ്ങൾ കണ്ടെത്തുവാൻ കഴിയുന്നു. കുലിസെറ്റ അനുലെറ്റയുടെ വരവ് ഒരു വിശാലമായ ആഗോള പ്രവണതയ്ക്ക് അനുസൃതമാണ്. കാലാവസ്ഥാ മാറ്റം കാരണം ഉയർന്ന താപനില ഒരു കാലത്ത് തണുത്തതാണെന്ന് കരുതിയിരുന്ന പ്രദേശങ്ങളിലേക്ക് കൊതുകുകൾക്ക് വ്യാപിക്കാൻ സഹായകമായി. ഉദാഹരണത്തിന് യു കെയിൽ ഡെങ്കിപ്പനിയും സിക്ക വൈറസും പരത്തുന്ന കൊതുകിന്റെ മുട്ടകൾ ഈ വർഷം ആദ്യം കണ്ടെത്തിയിരുന്നു. ഏഷ്യൻ ടൈഗർ കൊതുകുകൾ കെന്റിലും കണ്ടെത്തിയിട്ടുണ്ട്. ഈ വ്യാപനം പൊതുജനാരോഗ്യപരവും പാരിസ്ഥിതികവുമായ ആശങ്കകൾ ഉയർത്തുന്നു. തൽക്കാലം കൊതുകുകൾ ഐസ്ലാൻഡിൽ സ്ഥിരമായി വാസമുറപ്പിച്ചു എന്ന് സ്ഥിരീകരിക്കുന്നതിന് കൂടുതൽ തെളിവുകൾ ആവശ്യമാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അടുത്ത വസന്തകാലത്തെ നിരീക്ഷണങ്ങൾ കൊതുകുകൾ യഥാർത്ഥത്തിൽ ഇവിടെ താവളമുറപ്പിച്ചു എന്ന് നമ്മളോട് പറയും, എന്റമോളജിസ്റ്റ് ആൽഫ്രഡ്സൺ പറയുന്നു. അതിനിടെ ഹാൽറ്റിയാസൺ ഊഹിക്കുന്നത് കണ്ടെത്തൽ നടന്ന സ്ഥലത്ത് നിന്ന് ആറ് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഗ്രുൺ ആർ ടാങ്കി എന്ന വ്യാവസായിക തുറമുഖത്തടുക്കുന്ന ചരക്ക് കപ്പലുകൾ വഴിയാകാം ഈ പ്രാണികൾ ഇവിടെ എത്തിച്ചേർന്നത് എന്നാണ്. മൂന്നെണ്ണം എന്റെ പൂന്തോട്ടത്തിൽ ഇറങ്ങിയെങ്കിൽ ഒരുപക്ഷെ ഇതിലും കൂടുതൽ ഉണ്ടാകാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഐസ്ലൻഡിന്റെ ഈ പുതിയ പാരിസ്ഥിതിക മാറ്റം ആഗോളതാപനം വിദൂര ദ്വീപുകളിൽ പോലും എങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നതിന്റെ വ്യക്തമായ ഓർമ്മപ്പെടുത്തലാണ്. Web desk Tatwamayi T V.